നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. റംസാൻ പ്രമാണിച്ച് നല്ല കിടിലം വലിയ മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വളർത്തുകുട്ടികളും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ഇവിടുത്തെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്, എം സി റോഡ് കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിലാണ്. നല്ല വളർത്തുകുട്ടികളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ജോഡി പത്ത് രൂപ പറയുന്ന കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ആണും പെണ്ണുമായിട്ടും കൊടുക്കും, രണ്ട് പെണ്ണായിട്ടും തിരിച്ചു കൊടുക്കും. ജോഡി ഒമ്പത് അഞ്ഞൂറ് പറയുന്ന കുട്ടികളാണ് നിൽക്കുന്നത്. ഒൻപത് അഞ്ഞൂറ്, ഒൻപതിനായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. കുട്ടികൾക്ക് അത്യാവശ്യം വിലയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ കച്ചവടക്കാർ അവർ വാങ്ങാൻ വരുന്നവരൊക്കെ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചെറിയ കുട്ടികളെ വാങ്ങുന്നതിനെക്കാട്ടി ഒരു പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഒക്കെ ഉള്ള ആട് വാങ്ങുന്നതാണ് നല്ലത്. ഒരു മീറ്റിൻ്റെ വില അനുസരിച്ച് കിട്ടും. നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. മുട്ടനാടാണ് സൈസ്, നല്ല വളർത്താൻ പറ്റിയ നല്ല മുട്ടനാട് അവിടെ നിൽപ്പുണ്ട്. എട്ടഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്, എട്ട് അഞ്ഞൂറ്. ഇപ്പം നോമ്പ് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. അന്നേരം നമ്മൾ നോമ്പിന് ഇപ്പം ആദ്യത്തെ ആഴ്ചയാണ് നമ്മളിവിടെ വരുന്നത്. കഴിഞ്ഞ ആഴ്ച വരാൻ പറ്റിയില്ല. നല്ല വളർത്തു കുട്ടികളും തള്ളയാടും നിൽപ്പുണ്ട്. കുട്ടികളാണ് നിൽക്കുന്നത്. ചാടിക്കളിക്കുന്ന ഒരു കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ കൂടുതലും ശനിയാഴ്ച ദിവസങ്ങളിലെ ചന്തയ്ക്കാണ് ഇവിടെ വരുന്നത്. ബുധ ബുധനാഴ്ചയുണ്ട് ചന്ത ഇവിടെ രാവിലെ അഞ്ച് മണി മുതൽ. തള്ളയാടും കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. പത്തായിരം രൂപ ചോദിക്കുന്നുണ്ട്. വീഡിയോ കാണുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല നല്ല കൊഴുപ്പുള്ളൊരു കുട്ടി തന്നെയാണ്. പത്തായിരം രൂപ ചോദ്യം അതൊരു വലിയ ചോദ്യമല്ല എൻ്റെ നോട്ടത്തിൽ. ഇവിടെയും കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. വളർത്താനും ഇറച്ചി ദിവസത്തിനും പറ്റിയ ആടുകളാണ് ഇതായി ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല രണ്ട് കുട്ടികൾ ഇതാ ഇവിടെയുണ്ട്. നല്ല കുട്ടികളാണ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളെ വാങ്ങാനുള്ളൂ. തീരെ പൊടി കുട്ടികളെ ചന്തയിൽ വന്ന് മേടിക്കരുത്. ഇവിടെ കുട്ടികൾ നല്ല നല്ല കുട്ടികൾ, നല്ല കേടുമാറിയ കുട്ടികളാണെന്ന് ഒരുപാട് വന്നിരിക്കുന്നത് ചന്തയിൽ. കറവയുള്ളതും കറവയില്ലാത്തതുമായ ആടുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ രണ്ടാഴ്ച മുന്നേ വന്നപ്പോൾ ഉള്ള ആ ഒരു നോർമലി വില തന്നെയാണ് ഇന്നും ചന്തയിൽ. കൂടുതലൊന്നും പറയാൻ പറ്റില്ല, കുറവൊന്നും പറയാൻ പറ്റില്ല.
കച്ചവടക്കാർ തമ്മിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ലൊരു വളർത്തു കുട്ടിയാണ് നിൽക്കുന്നത്. അവ എന്നെ കണ്ടപ്പോൾ വിളിക്കുന്നുണ്ട്. നല്ലൊരു കുട്ടി തന്നെയാണ്. നാട്ടിൻപുറങ്ങളിലൊന്നും ആടില്ല, ആട് കുറവാണ്. ഇപ്പോൾ കൂടുതലും വരവായിട്ടുള്ള ആട് പുറത്തുനിന്നാണ് ആട് വരുന്നതെന്നാണ് പറയുന്നത്. വളർത്തു കുട്ടികളെ ഇഷ്ടംപോലെ വാങ്ങിയതാ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. ചന്തയിൽ ഭയങ്കര ഓവറായിട്ടുള്ള തിരക്കൊന്നുമില്ല, എന്നാലും നല്ല ആടുകൾ ഒരുപാട് വന്നായിരുന്നു. നമ്മൾ നോമ്പായതുകൊണ്ട് രാവിലെ അത്താഴമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. പത്തിരുപത്തിനാല് കിലോമീറ്റർ വണ്ടി ഓടി ഇവിടെ വന്നപ്പോൾ അഞ്ചര മണി കഴിഞ്ഞു. നല്ല ആടുകളൊക്കെ കച്ചവടമായി വണ്ടികളിലൊക്കെ കയറി. മറ്റേ നമ്മൾ നാലര മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമായിരുന്നു. നോമ്പായതുകൊണ്ട് അത്താഴമൊക്കെ കഴിഞ്ഞിട്ടേ ഇറങ്ങുന്നുള്ളൂ. അതാണ് നമുക്ക് കൂടുതലും വീഡിയോയിൽ ആടിനെ കിട്ടാത്തത്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. പല സൈസ് ആടുകളും എല്ലാം ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. മുട്ടനാടുകൾക്കൊക്കെ അത്യാവശ്യം ഒരു വയസ്സ് പ്രായം കഴിഞ്ഞതിനൊക്കെ ഇനി നല്ല വില കൊടുക്കേണ്ടി വരും. വലിയ മുട്ടനാടുകൾക്കെല്ലാം വില കൂടും. ഇനി ഇനി ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് രണ്ട് മാസത്തേക്ക് എന്തായാലും നല്ല വിലയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒലിഹ കൊടുക്കുന്ന സമയമാകുമ്പോൾ വീണ്ടും വില കയറും. മുട്ടനാടുകൾ തന്നെയാണ് ഇവിടെ എല്ലാം നിൽക്കുന്നത്. എൻ്റെ കൂട്ടത്തിലൊരു കറുത്ത മുട്ടനാട് ഇപ്പോൾ ഉണ്ട്. അത് വീഡിയോ കിട്ടുന്നില്ല. ഫ്ലാഷ് ഓഫ് ചെയ്തിട്ടേക്കാണ്. കാരണം ഫ്ലാഷ് ഇടുമ്പോഴത്തേക്ക് ഈ മഞ്ഞിൻ്റെ ഇതായതുകൊണ്ട് ഒരു പുകച്ചിൽ മാതിരി. അതുകൊണ്ടാണ് ഫ്ലാഷ് ഓണാക്കാതെ വീഡിയോ എടുക്കുന്നത്. ആദ്യം കുറച്ച് നേരം ഫ്ലാഷ് ഓണാക്കിയിട്ട് വീഡിയോ എടുത്തപ്പോൾ ഒരു പുകച്ചിലായിരുന്നു. നല്ല മഞ്ഞുണ്ട്. ഇടത്തരം മുട്ടനാടുകളാണ് ഏതാണ്ട് ഇവിടെ നിൽക്കുന്നതെല്ലാം. ഒരു പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത് ഇരുപത്തി ആറ് രൂപ മുപ്പത് രൂപയൊക്കെ ചോദിക്കുന്ന മുട്ടനാടുകളെന്താ ഇവിടെ നിൽപ്പുണ്ട്. അവർ നടുവത്ത് പിടിച്ച് അതിൻ്റെ തൂക്കം മനസ്സിലാക്കുന്നതാണ്. നടുവത്ത് പിടിച്ച് മുട്ടനാടുകളാണ്. അവർ ചെവിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് വില. ഇവിടെ നിൽക്കുന്ന എല്ലാം കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ഇവിടെ വലിയ മുട്ടനാടുകൾ നിൽപ്പുണ്ട്.
ആട് ഈ ഏരിയയിലൊക്കെ ശരിക്കും കച്ചവടം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. നല്ല സൈസിലുള്ള ആടുകളെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. വലിയ മുട്ടനാടുകൾ, പുള്ളിയാട്, ഒരു വെറൈറ്റി കളർ തന്നെയാണ് പുള്ളിയാട്. വലിയ മുട്ടനാട് ഇവിടെ നിൽപ്പുണ്ട്.
സംപ്രതിച്ചുള്ള
മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയൊക്കെ ചോദിക്കുന്ന മുട്ടനാട്.
പിന്നെ അങ്ങോട്ട് വരുമ്പോൾ എടുക്കാം, അങ്ങോട്ട് വരുമ്പോൾ എടുക്കാം.
ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. ആറേകാലായി, നേരെ ഇതുവരെ വെളുത്തിട്ടില്ല. സൂര്യോദയം ഇപ്പം താമസിച്ചാണ്. വലിയ മുട്ടനാട് ആ ഭാഗത്ത് ഇനിയും ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ നിൽപ്പുണ്ട്. പിന്നെ ഒരാഴ്ചയുടെ കഴിയുമ്പം വലിയ മുട്ടനാട് വീണ്ടും വരും. ഇതിൽ കൂടുതലും മുട്ടനാടുകൾ വരും. പക്ഷെ ഒരുപാടെണ്ണം കച്ചവടമായി പോയി. നമ്മൾ താമസിച്ചാണ് വന്നത്. ഇനി വലിയ പെരുന്നാൾ അടുപ്പിച്ച് ഇഷ്ടം പോലെ വരും വലിയ മുട്ടനാടുകൾ. എപ്പോഴും നാടൻ മുട്ടനാടുകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. അത് ഇപ്പോൾ മുട്ടനാടായാലും പെണ്ണാടായാലും നാടനാണ് ഡിമാൻഡ് കൂടുതൽ. വരവിന് അങ്ങനെ ഡിമാൻഡില്ല. ഇറച്ചി ടേസ്റ്റിൽ വ്യത്യാസം വരുമെന്നാണ് പറയുന്നത്. രണ്ട് മുട്ടനാടുകളെ ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്ന് മൂരിക്കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതല്ല, കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്.
അള്ളാഹു
വളർത്താൻ പറ്റിയ കുട്ടികൾ തന്നെയാണ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണെന്ന് തോന്നുന്നത്. ഇവിടെ നിൽപ്പുണ്ട്. അവിടെ രണ്ട് മൂന്നെണ്ണം നിൽപ്പുണ്ട്. വണ്ടികളിലൊക്കെ ആടിനെ വാങ്ങി സ്റ്റോക്കാക്കി.
ഒരു കാള പശു എല്ലാം വന്നതാണ് ഈ ആഴ്ച. എട്ട് ഒമ്പത് പത്ത്.
അവിടെ ഒരു പൈക്കുട്ടി, ഒരു മുരിക്കുട്ടി നിൽപ്പുണ്ട്.
ചെറിയ പശുക്കുട്ടി,
അവിടെ ഒരു കുഞ്ഞ് പശുക്കുട്ടി നിൽപ്പുണ്ട്.
ചെറിയൊരു പശുക്കുട്ടി വന്ന് കണ്ടിരുന്നു.
പൈക്കുട്ടിയാണ്. അതൊക്കെ ഇന്നത്തെ വിലയ്ക്ക് ഒരു ആറ് എട്ട് രൂപ കൊടുക്കേണ്ടി വരും. മുട്ടനാടുകളൊക്കെ വാങ്ങിയതാ ഇവിടെ കെട്ടിയിരിക്കുകയാണ്.
തിരുവനന്തപുരം ജില്ലയിലെ Kilimanoor Puthiyakavu M C road Kilimanoor Puthiyakavu ജംഗ്ഷനിലാണ് ചന്ത. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ഇവിടെ ചന്ത ആരംഭിക്കുന്നത്. ആടിനെ വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ളവർ ഒരു നാലര അഞ്ച് മണിക്ക് മുമ്പായിട്ട് ചന്തയിലെത്തുക. കറക്റ്റ് അഞ്ച് മണിക്ക് ചന്ത സ്റ്റാർട്ടായിടും. ഒരു സിരോഹിയുടെ ഒരു മുട്ടൻകുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പത്ത് രൂപ പത്ത് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. പത്ത് അഞ്ഞൂറ്. സിരോഹി മുട്ടൻകുട്ടി നല്ല രസമുണ്ട് അതിനെ കാണാൻ. ഇവിടെ ആറ് രൂപ ഏഴ് രൂപയൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്, പക്ഷെ അത് കൊടുക്കുന്നില്ല. പത്ത് രൂപ തീർത്ത് കിട്ടിയാലേ കൊടുക്കുള്ളൂ പറയുന്നത്. വളർത്തു കുട്ടികളൊക്കെ ദാ ഇവിടെ കണ്ടമാനം നിൽപ്പുണ്ട്. ജോഡി എട്ട് രൂപ പത്ത് രൂപ. പൊടിക്കുട്ടികളാണ്. തീറ്റയും കുടിയൊന്നും അങ്ങനെ തുടങ്ങിയ കുട്ടികളൊന്നുമല്ല, തീരെ പൊടി കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത്. വലിയ കുട്ടികളൊന്നുമല്ല. എൻ്റെ തള്ളേ നിൽപ്പുണ്ട്. എൻ്റെ ഒരു കുട്ടി ഒരു തള്ളയാണ്. ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്. ഒക്കെ കച്ചവടം കഴിഞ്ഞ ആടുകളാണ് നിൽക്കുന്നത്. നല്ല നല്ല കുട്ടികളെ വാങ്ങി കെട്ടിയിട്ടുണ്ട് ഇവിടെ. വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഇപ്പം ആട് വളർത്തലങ്ങനെ നമ്മുടെ നാട്ടുപ്രദേശങ്ങളൊന്നുമില്ല. ഈ തൊഴിലുറപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം എല്ലാവരും തൊഴിലുറപ്പിനൊക്കെ അങ്ങ് പോകുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നാട്ടുമ്പുറങ്ങളിലൊന്നും അങ്ങനെ ആടില്ല. വരവ് തന്നെയാണ് കൂടുതലും. ആടുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നേരം വെളുത്തില്ല ഇതുവരെയായിട്ട്. ആറര മണിയായി. വാച്ചിൽ ആറര മണി കാണിക്കുന്നുണ്ട്, പക്ഷേ ആറ് മുപ്പത്തൊന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ നേരം കറക്റ്റായിട്ട് വെളുത്തിട്ടില്ല. ഇപ്പോഴും നേരം വെളുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. ചന്തയിൽ ഏകദേശം കന്ന് ആടുകളെല്ലാം തീരാറായി. എന്നിട്ട് നേരം വെളുത്തിട്ടില്ല. ഫാമിലിയായിട്ടൊക്കെ വരുന്നതേ ഉള്ളു ആടിനെ വാങ്ങാനായിട്ട്. ആറര മണിയായി. നല്ല നല്ല കുട്ടികളൊക്കെ കച്ചവടം കഴിഞ്ഞിരിക്കുകയാണ്. നല്ല കുട്ടികളൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ കറക്റ്റ് ഒരു അഞ്ച് മണി, നാലേ മുക്കാൽ അഞ്ച് മണിക്ക് തന്നെ ചന്തയിലെത്തണം. നല്ല കുട്ടികളെ സെലക്ട് ചെയ്തെടുക്കാം. ഇനി കുറച്ച് ആടുകൾ കൂടിയുള്ളു ചന്തയിൽ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കാട്ടുപുതുശ്ശേരി ചന്തയിൽ പോകാൻ. റംസാൻ ചന്ത എന്താണെന്ന് നമുക്ക് നോക്കാമായിരുന്നു.
പല ടൈപ്പ് ആടുകളും ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കെട്ടുന്നുണ്ട്. വളർത്തു കുട്ടികളാണ് നിൽക്കുന്നത്. ജോഡി പത്ത് അഞ്ഞൂറ് പറയുന്നുണ്ട് ഒരെണ്ണം. ഒന്നിത്തിരി ചെറുതാണ്. ഇവിടെ ഒരു മൂന്ന് മുട്ടൻ കുട്ടികൾ വില പറയുന്നുണ്ട്. ഇരുപത്തൊന്ന് എണ്ണൂറ് ചോദിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് രൂപ വേണമെന്ന് പറയുന്നുണ്ട്. നല്ല മൂന്ന് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടൻ കുട്ടികൾ തന്നെയാണ്. കുട്ടികൾ ഇനിയും കണ്ടമാനം നിൽപ്പുണ്ട്. ഇന്നിപ്പോൾ കച്ചവടമാകാത്തത് നാളെ ഇരുപത്തെട്ടാം മൈൽ ആട് ചന്തയിൽ കൊണ്ടുവരും. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് അവിടെ ചന്ത. അപ്പോൾ ഇന്ന് കച്ചവടമാകാത്ത മിക്കുള്ള കച്ചവടക്കാരും അവിടെ വരുന്നവർ തന്നെയാണ്. ഇന്ന് കച്ചവടമാകാത്തത് നേരെ അങ്ങോട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്.
പാരസ
നല്ല നല്ല ആടുകൾ ഇനിയും ചന്തയിൽ നിൽപ്പുണ്ട്. തള്ളയാടും കുട്ടികളും ഒക്കെ ചന്തയിൽ ഇനിയുണ്ട്. ഒരു കറുത്ത പുള്ളി അടിച്ച ഒരു കുട്ടീനെ വണ്ടിയിൽ കെട്ടിയിരിക്കുകയാണ്. അത് മുട്ടനാടാണ്. മുട്ടനാടിനെയാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്. തള്ളയും കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നല്ല ചെവി ഇറക്കമുള്ള നല്ല മലബാറി കുട്ടികളൊക്കെ ഉണ്ട്. ചെവിയുടെ കുട്ടി ഇതുവരെ വിറ്റ് പോയിട്ടില്ല. പത്തര രൂപയും തീർത്ത് വേണമെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല ഹൈറ്റും ഇടനീളമുണ്ട്, നല്ല പൊക്കം വെച്ച് നല്ല ചെറിയ കുറ്റി കൊമ്പുമാണ്. അതുകൊണ്ടായിരിക്കും അത്രയും വില ചോദിക്കുന്നത്. ഇവിടെ രണ്ട് കുട്ടികൾ ഒമ്പത് രൂപ പറഞ്ഞു, എന്നിട്ടും കൊടുക്കുന്നില്ല. ഒൻപതിനായിരം രൂപ പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല. ഒരു പത്ത് രൂപ തീർത്ത് വേണമെന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളെന്നാണ് പറയുന്നത്. പക്ഷെ അതിനെ കണ്ടിട്ട് തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളെന്ന് പറയുന്നില്ല. ചെറിയ കുട്ടികളാണ്. അവിടെ നാരങ്ങ കച്ചവടം നടക്കുകയാണ്.
നാരങ്ങ നാരങ്ങ
കിലോ നൂറ് രൂപയാണെന്ന് തോന്നുന്നു. രണ്ട് രണ്ടര കിലോ തൂക്കി തോന്നുന്നു.
രണ്ടര കിലോ മൂന്നര കിലോ ഉണ്ട്.
രണ്ടര മൂന്ന് കിലോ കണ്ട് തൂക്കിയിട്ടുണ്ട്. രണ്ടര കിലോ നൂറാണെന്ന് തോന്നുന്നു. ഒരു നൂറ് രൂപ കൊടുത്തിരിക്കുന്നു. ആ എത്രയാണ് കിലോ എന്നറിയാൻ വയ്യ. സാധാരണ ഒന്നര കിലോ നൂറാണ്. കറവയാടൊക്കെ ദാ ഇപ്പോഴും ഇവിടെ നിൽപ്പുണ്ട്. നല്ല വളർത്തു കുട്ടികളാണ് നിൽക്കുന്നത്.
ഇനിയിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. തള്ളയും കുട്ടികളെന്താ ഇവിടെ നിൽപ്പുണ്ട്. എൻ്റെ കുട്ടികളും തള്ളയും കൂടെ ഇരുപത്തി മുപ്പത്തൊന്ന് രൂപ മുപ്പത്തൊന്ന് രൂപ കണ്ടാ ചോദിക്കുന്നുണ്ട്. മുപ്പത്തി ഒന്ന് രൂപ ചോദിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വളർച്ച കിട്ടുന്ന നല്ല കുട്ടികൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഒന്ന് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.